ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പല വെറൈറ്റി അഗ്ലോണിമകളുണ്ട്. അതിൽ തന്നെ നമ്മൾ ചില വെറൈറ്റികൾ ഏത് രീതിയിൽ കെയർ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള അഗ്ലോണിമ ചെടികളാണിത്. ഇത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അതേപോലെ അതിൽ തന്നെ 2-3 ചട്ടികളിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ചെടികളുടെ ഒരു പ്രത്യേകത പെട്ടെന്ന് പൂക്കളുണ്ടാവുന്നുള്ളതാണ് ഈ അഗ്ലോണിമ. ചില അഗ്ലോണിമകൾ സ്ലോ ഗ്രോത്ത് ആയിരിക്കും, എന്നാൽ ഈ അഗ്ലോണിമ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളർന്നു വരികയും ചെയ്യും, പൂക്കളുണ്ടാവുകയും ചെയ്യും. അഗ്ലോണിമയുടെ പ്രത്യേകത പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടികൾ മുരടിക്കാനാണ് സാധ്യത. പിന്നീട് അതിനൊരു ഗ്രോത്ത് കുറവായിരിക്കും. ആ സമയത്ത് നമുക്ക് ഇത്തരത്തിൽ പൂക്കളുണ്ടായിട്ടുള്ള അഗ്ലോണിമ ചെടികളെ തണ്ട് നമ്മൾ പൂക്കളടക്കം കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. കട്ട് ചെയ്ത പീസുകൾ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കി എടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെടികളൊക്കെ കട്ട് ചെയ്ത് തണ്ട് പൂക്കളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെടികളുടെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരുന്നില്ല, വരാതെ ഇരിക്കുകയും അതേപോലെ ചെടി മുരടിക്കാനൊക്കെ സാധ്യതയുണ്ട്. കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരും. അപ്പോൾ ഒന്നുകൂടി നല്ല ബുഷിയായിട്ട് കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചെടികൾ ഈ തണ്ടുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. തലഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നു. ഇതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗത്തു നിന്നൊക്കെ ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ബുഷിയായിട്ട് മാറും. ബാക്കിയുള്ളതും കൂടി നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിത് പൂക്കളുണ്ടായ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ തണ്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളായി മാറുകയും ചെയ്യും. ഇത്തരത്തിലെ കട്ടിങ്ങുകളാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ട അഗ്ലോണിമയുടെ. നട്ടു കൊടുത്തതിൻ്റെ പെട്ടെന്ന് വേര് പിടിച്ച് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. കുറേ കട്ടിങ്ങുകൾ നമ്മൾ ഇതേപോലെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾ, ഒരു മാസമൊക്കെ കഴിയുമ്പോഴേ നമുക്കിത് പുതിയ തൈകളൊക്കെ ആയി കിട്ടുകയും ചെയ്യും. ഇനി നമ്മളെ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മളെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് അഗ്ലോണിമയുടെ. നേരത്തെ കണ്ടതിന് വ്യത്യസ്തമായിട്ടുള്ള ഇത് പിങ്ക് വെറൈറ്റി, അതേപോലെ നല്ല ഭംഗിയുള്ള കുറച്ച് വെറൈറ്റികൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. അതേപോലെ നേരത്തെ കണ്ട റെഡ് ലിപ്സ്റ്റിക് വെറൈറ്റി നമ്മൾ ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മണി പ്ലാന്റുകളൊക്കെ വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ അഗ്ലോണിമകളും നമ്മൾ സെറ്റ് ചെയ്തതാണ്.
ഇത് പാർഷ്യലായിട്ട് നമുക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു അടിപൊളി വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അഗ്ലോണിമകൾ നമ്മളിതേപോലെ പൂക്കളൊക്കെ വിരിയുന്നൊരവസ്ഥയിലാണെങ്കിൽ ഈ രീതിയിൽ കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസുകൾ എങ്ങനെ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നട്ടു കൊടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതിൻ്റെ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത സമയത്ത് തന്നെ കുറേ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് 3-4 തൈകൾ വന്ന് ഒന്ന് ചെടിയൊന്ന് ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത തലഭാഗം വേറെ നട്ടു കൊടുത്തു, അതും നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ തന്നെയാണ് നമ്മളിപ്പം കട്ട് ചെയ്ത ചെടികൾക്കും ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കട്ടിങ്ങുകൾ നമ്മൾ തലഭാഗം കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം തലഭാഗം പൂക്കളാണ്, അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പം തണ്ടുകൾ ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. നമ്മൾ നിലത്താണ് വെച്ച് കൊടുക്കുന്നത്. നിലത്ത് മണ്ണ് ഇളക്കിയതിന് ശേഷം ഒരു ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ എല്ലാ ഭാഗത്തും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുറ്റത്ത് ആ രീതിയിൽ കുറച്ച് ഡെക്കറേറ്റീവായിട്ട് ചെടികളൊക്കെ നട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അഗ്ലോണിമകളൊക്കെ നമ്മൾ വളർത്തുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഈ റെഡ് ലിപ്സ്റ്റിക് ആയാലും ഇതിലും പൂക്കളുണ്ടാവും, അതും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.